ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയുടെ കാര്യം പറയുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് പല ആളുകളും ചോദിച്ചതുപോലെ നമ്മുടെ നേഴ്സിംഗ് ഇന്റർവ്യൂ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേഴ്സിംഗ് ഇന്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കോവിഡ് വന്നതിന് ശേഷം 2020-ന് ശേഷം ഏകദേശം ഒരു ഇപ്പോൾ 5 വർഷമായിട്ട് ഇന്റർവ്യൂകൾ സാധാരണ ഉണ്ടായിരുന്നില്ല. ഇന്റർവ്യൂകൾ ആ ഒരു ഒഴിവാക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഇന്റർവ്യൂകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്റർവ്യൂവിൻ്റെ ആ മാസം ആ ഡേറ്റും ഒക്കെ വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ടെൻഷനുള്ള കാര്യമാണ്. കാര്യം ശരിയാണ്, സ്ട്രെസ് ഉണ്ടാവും. കാരണം നമ്മൾ അറിയാത്ത ഒരു 3-4 പേര് നമ്മുടെ മുന്നിലിരിക്കുന്നു. എല്ലാവരും സീനിയേഴ്സ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാവരും ആ 4 പേരും നമ്മുടെ മുഖത്തോട്ട് നോക്കിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈ കുറച്ച് വിറയ്ക്കാനും സെറ്റ് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ട്. ഒക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത ആളുകൾക്കാണെങ്കിൽ അറിയാതെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് നിങ്ങൾക്കത് പെട്ടെന്ന് മാനേജ് ചെയ്യാൻ കഴിയും. അത് നിങ്ങളൊന്ന് മെന്റലി പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമുണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഒരു 1-2 മാസം കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് മെന്റലി ഒന്ന് പ്രിപ്പയർ ചെയ്യുക. അതായത് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവാണ്, I am confident, അങ്ങനെയുള്ള എനിക്ക് ഇത് ജോലി എന്റേതാണ്, ഇങ്ങനെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരെ എത്തി. എന്തായാലും ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റിൽ ഇന്റർവ്യൂവിൻ്റെ മാർക്ക് കൂടെ കൂട്ടിയിട്ടാണ് റാങ്ക് ലിസ്റ്റിൽ മാർക്ക്, അതായത് റാങ്ക് നിർണ്ണയിക്കുന്നത്. 10 മുതൽ 15 മാർക്ക് വരെ ഇന്റർവ്യൂവിന് കിട്ടാം. അപ്പോൾ ഈ ഒരു 15 മാർക്ക് കൂടെ കൂട്ടിയിട്ടാണ് റാങ്ക് ലിസ്റ്റ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടം വരെ എത്തി. ഒരുപാട് ആളുകൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ അതിന് മുന്നേ എന്താണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു, അത് നിങ്ങൾക്ക് വലിയൊരു കഴിവാണ്. നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ സ്വന്തമായിട്ട് നേടിയെടുത്തൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. നിങ്ങളത് എക്സാം എഴുതി നേടിയെടുത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഇന്റർവ്യൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ ദിവസവും നിങ്ങളൊരു മെഡിറ്റേറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മനസ്സിൽ പറയുക, I am confident, I am confident enough to attend the interview, അല്ലേ? അങ്ങനെ this job is mine. അങ്ങനെ നിങ്ങൾ മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ദിവസവും ഒരു 15 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും, രാവിലെ സമയമില്ലെങ്കിൽ വൈകുന്നേരം ചെയ്യുക. ഇന്റർവ്യൂ പ്രിപ്പയർ ചെയ്യാൻ അത്രയ്ക്ക് നിങ്ങൾക്ക് ടെൻഷനാണെങ്കിൽ ഡോക്ടറെ കണ്ട് ചെറിയൊരു ബീറ്റാ ക്യാബോ വല്ലതും ഇന്റർവ്യൂവിന് ഒരു 2 മണിക്കൂർ മുന്നേ എടുക്കുകയാണെങ്കിൽ ആ ഒരു ടെൻഷനോടെ മാറി കിട്ടും. അത്രയ്ക്ക് ഇന്റർവ്യൂ ടെൻഷനുള്ളവർ ഡോക്ടറെ കണ്ടിട്ട് അതിന് പിന്നെ ഒരു ചെറിയ ടാബ്ലറ്റ് എടുത്താൽ മതിയാവും. ബീറ്റാ ക്യാപ്പ് പോലുള്ള ടാബ്ലറ്റ് സാധാരണ ആളുകൾ എടുക്കുന്നതാണ്. ഇപ്പം നിങ്ങളിത് മെഡിസിൻ എടുക്കണ്ട, നിങ്ങളത് നിങ്ങൾക്ക് അത്രയ്ക്കും ടെൻഷനുള്ള ആളുകൾ ആണ് ഇതിലേക്കൊക്കെ പോകേണ്ടത്. നിങ്ങൾക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും. കാരണം നിങ്ങൾ ഓൾറെഡി പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ അവർ നേരിട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ എന്താ ഇപ്പോൾ ചെയ്യുന്നത്, എവിടെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. നിങ്ങൾ അധികം ടെൻഷനുള്ളതാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. കേരളത്തിലാണല്ലോ ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയാൻ പ്രയാസമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ മതി. നമ്മുടെ മാതൃഭാഷയാണ് മലയാളം, ഭരണഭാഷ മാതൃഭാഷയാണ്. അപ്പോൾ അത് കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റിൽ വർക്കിംഗ് ആയവർക്ക് അതിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ ഏത് നിങ്ങളിപ്പം നിയോനേറ്റൽ ICUലാണെങ്കിൽ നിയോനേറ്റ്സിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾ സർജിക്കൽ ICUലാണെങ്കിൽ സർജറി, അപ്പോൾ റീസെൻറ്റ് സർജറി, റോബോട്ടിക് സർജറിയെ പറ്റി ചിലപ്പോൾ ചോദിക്കാം. റീസെൻറ്റ് ട്രെൻഡ്സ് എന്താണെന്ന് നോക്കുക. അപ്പം AI ആണല്ലോ ട്രെൻഡ്സ്. അപ്പോൾ AI health monitoring അതിനെപ്പറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. AI, artificial intelligence വെച്ചിട്ട് MRI, CT സ്കാനൊക്കെ ചെയ്തിട്ട് ട്യൂമറൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു സാധ്യത, ഡയഗ്നോസ് ചെയ്യാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട്. അപ്പം അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള സിസ്റ്റം ആയിരിക്കില്ല ഒരു 5 വർഷം കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ വരും. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ചാൽ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ അറിഞ്ഞിരിക്കുക. എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ പെൻഡവാലന്റ് വാക്സിനെ കുറിച്ചാണ്. പെൻഡവാലന്റ് വാക്സിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്റർവ്യൂവിന് 14 മാർക്ക് ഉണ്ടായിരുന്നു അറ്റൻഡ് ചെയ്തപ്പോൾ. ഞാൻ എയിംസിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, RML interview, ഡൽഹിയിൽ RML interview attend ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇന്റർവ്യൂകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ചോദിച്ചിരുന്നത് "Tell me about yourself." അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അതൊരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം പറയാം. നമ്മൾ ഇവിടുന്നാണ് വന്നത്, കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഇന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ നേഴ്സിംഗ് ചൂസ് ചെയ്തത് എന്തുവാണ്, കാരണം എന്താണ്, നിങ്ങളായിട്ടൊന്ന് കണ്ടുപിടിക്കുക. നേഴ്സിംഗ് ചൂസ് ചെയ്തത് ഇന്നതുകൊണ്ടാണ്. എനിക്ക് പോസ്റ്റ് BSc കഴിഞ്ഞവർ, ഞാൻ GNM കഴിഞ്ഞത് ഇന്ന കോളേജ് ഓഫ് നേഴ്സിംഗിലാണ്, അല്ലെങ്കിൽ സ്കൂൾ ഓഫ് നേഴ്സിംഗിലാണ്. BSc കഴിഞ്ഞവർ ഇന്ന സ്കൂൾ ഓഫ് നേഴ്സിംഗിലാണ്. അപ്പോൾ എനിക്കിത് പാഷനേറ്റ് ആണ്, ഞാൻ നേഴ്സിംഗ് കെയർ ചെയ്യാൻ വേണ്ടി പാഷനേറ്റ് ആണ്. അതുപോലെ കെയർ ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ എനിക്ക് ഇത് ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി, ഗവൺമെൻറ് ജോലി എന്നുള്ളത് എൻ്റെ കുടുംബത്തിനും എനിക്കും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഗവൺമെൻറ് ജോലി നേടിയെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ജോബിലേക്ക് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് എക്സാമിനേഴ്സിന് തോന്നിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങളൊരു ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ടോ എന്നാണ്. അതായത് നിങ്ങൾ എത്ര നോളജബിൾ ആണോ എന്നുള്ളതല്ല അല്ല അവർ നോക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര വലിയ നോളജ് ഉണ്ട്, സംഭവം നിങ്ങൾ വലിയ നോളജ് ആണ് എന്നുള്ളതല്ല. അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഒരു പിന്നെ പ്രാക്ടിക്കലി ഒരു സിറ്റുവേഷനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? സ്റ്റാഫ് നേഴ്സ് അല്ലേ, ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ CPR ചെയ്യാനുള്ള കഴിവുണ്ടോ, അല്ലെങ്കിൽ ഇൻറ്റുബേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടോ, എമർജൻസി മെഡിസിൻസ് പെട്ടെന്ന് എടുക്കാനുള്ള കഴിവുണ്ടോ, ലോഡ് ചെയ്യാനുള്ള കഴിവുണ്ടോ? ഇപ്പോൾ എമർജൻസി മെഡിസിൻസും CPR ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അല്ലാതെ നിങ്ങൾ വലിയ വലിയ നോളജബിൾ ആണോ എന്ന് അവർ നോക്കാനുള്ള സാധ്യതയില്ല. ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം പഠിച്ച വെച്ചതുപോലെ ഇന്ന കാര്യങ്ങൾ ചോദിച്ചു, ഇപ്പം ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ആര് എന്നുള്ള ഒരു മിനിറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കാണാതെ പഠിച്ചു വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മുടെ തൈ മസിൽ, ആ ഒരു എന്താ പറയുക, തൈ മസിൽസിന്റെ പേരെന്താ പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുക അല്ലേ? അതുപോലെ നമുക്ക് ഇന്ന നെർവിന്റെ അല്ല ഇന്ന നെർവ് 10th cranial നെർവൊക്കെ നമുക്ക് ചോദിച്ചാൽ അറിയാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ ഫോർത്ത് ക്രാനിയൽ നെർവ് പെട്ടെന്ന് പറയാൻ നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ അതുപോലെ ഇങ്ങനെ പഠിച്ചു വെച്ച് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് ടെൻഷൻ കൂട്ടുള്ളൂ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉള്ള കാര്യങ്ങൾ ഇപ്പം എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ദിവസം 1 അവർ നിങ്ങൾ വായനയിലേക്ക് മാറ്റി വെക്കുക, 15 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീപ് ബ്രീത്തിങ് ചെയ്യുക, എല്ലാ ദിവസവും ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ടെൻഷൻ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈ വരച്ചോണ്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ടെൻഷനാണെന്ന് വിചാരിക്കും അല്ലേ? ബട്ട് നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. ഈ ജോലി നിങ്ങളുടേതാണ്, എൻ്റെയാണ്, എൻ്റെ ജോലിയാണിത്. ഇപ്പം എനിക്കിനി എക്സാം പാസ്സായി, ഞാൻ എന്തായാലും ഹയർ റാങ്ക് കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം എക്സാം എഴുതാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ഇനിയും തരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ എയിംസിൻ്റെ ക്ലാസ്സുകളും RRBയുടെ ക്ലാസ്സുകളും വരുന്ന നഴ്സിംഗ് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ ക്ലാസ്സുകളും ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകളും അതുപോലെ വരുന്ന DHS staff nurse nursing ട്യൂട്ടറിൻ്റെ ക്ലാസ്സുകളൊക്കെ JPHN JHI ക്ലാസ്സുകളൊക്കെ available ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് Interview അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, ഞാൻ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് Interview അറ്റൻഡ് ചെയ്യാൻ കഴിയും, അതിനുള്ള കഴിവുള്ളതാണ്. നിങ്ങൾ എക്സാം പാസ്സായതാണ്, അതിനുള്ള കഴിവുണ്ട്. പിന്നെ ഞാൻ എന്ന് പറയുന്നത് വെച്ചാൽ കണ്ണൂർ നാഷണൽ ആയുഷ് മിഷനിൽ GNMകാർക്ക് വേക്കൻസി ഉണ്ട്. ഒന്ന് പോസ് ചെയ്ത് വായിക്കുക, ഞാൻ കൂടുതൽ പോകുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. Thank you. അടുത്ത ഒരു Interview വീഡിയോ ആയിട്ട് കാണാം. All the best.